സോഷ്യൽ മീഡിയയിൽ ബോൾഡ് ഷൂട്ട് ചെയ്തിട്ടാണ് സേറ വൈറലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബോൾഡ് ഷൂട്ട് കോൺസെപ്റ്റ് ചെയ്യുമ്പം അനിയൻ സപ്പോർട്ടാണോ?
അവനതുകൊണ്ടൊരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല.
മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് അക്കൗണ്ട് ബ്ലോക്ക് ചെയ്തു എന്ന്.
ഉം.
അപ്പം അനിയൻ സപ്പോർട്ടാണെന്ന് ഒരേ സമയം പറയുന്നു, അതെന്താ അങ്ങനെ? ഈ മോഡലിങ്ങും ഈ ഒരു ബോൾഡ് ഷൂട്ടും തമ്മിൽ നല്ല ഡിഫറൻസ് ഇല്ല? ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ഏജിൽ you are A minor.
അഭിനയിക്കാൻ ഓക്കേ ആണെങ്കിൽ നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റിന് വില്ലിങ് ആവണം.
ഈ ഒരു മേഖലയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മോശമായിട്ട് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്.
നമ്മളെ പോലെയുള്ള പെൺകുട്ടികൾ മിണ്ടാതിരിക്കുന്നോണ്ടല്ലേ ഇവർക്ക് അതൊരു പ്രചോദനമായിട്ടുണ്ടാവുന്നത്?
എത്ര നമ്മൾ മിണ്ടും? നമ്മളായിട്ട് സ്പേസ് കൊടുക്കുമ്പോഴാണ് അവരതിനുള്ളതിൽ വരുന്നുള്ളൂ. നമ്മൾ നോ പറഞ്ഞു നമ്മൾ പോകുന്നു. അവർ അവരെ നമുക്ക് നന്നാക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പറയുന്ന ടൈമിൽ നിങ്ങൾക്കത് കേട്ടിരുന്ന് നിങ്ങൾ പോകുന്ന ആളുകളാ. അത് അനുഭവിച്ച ആളുകൾക്കാണ് അത് എത്രത്തോളം സ്ട്രഗിൾ ആയിരുന്നു, എത്രയും പെയിൻഫുൾ ആയിരുന്നു അറിയോ.